ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞാൻ വീണ്ടും വന്നു കേട്ടോ. ടോപ്പിക്കുകളൊക്കെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ചെയ്യാൻ ഒരു മൂഡില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാ കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്ന്. കാരണം ജാതി ബോറടിയുണ്ട്, പിന്നെ ടോപ്പിക്ക് ചെയ്യാനുള്ള മടിയുണ്ട്, അത് രണ്ടും ഉണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് ജസ്റ്റ് വീട്ടിലൊന്ന് കറങ്ങിയിട്ട് വരാം, അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ പിന്നെ വലിയ സീനില്ലല്ലോ അല്ലേ? നമുക്ക് എല്ലാവരും കാണിക്കാൻ പറ്റില്ല, കാരണം ചിലർക്ക് ക്യാമറയുടെ ഫ്രണ്ട് വരാനൊക്കെ മടിയാ. ഏഹ് പിന്നെ ഒരാളുണ്ട് കേട്ടോ സർപ്രൈസ് ആയിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരാളുണ്ട്. ഏഹ് നമുക്ക് ആളെയൊക്കെ പോയിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അച്ചാച്ചൻ. ചാച്ചാ, ആ ഫോണിന്റെ ഒന്ന് ഓഫാക്കൂ. ആള് യൂട്യൂബിൽ ജാതി ഇരിക്കലാട്ടാ. ആ പോസിയേ പോസിയേ. ഓ അപ്പോ ഇതാണ് എൻ്റെ അച്ചാച്ചൻ. എന്റെ യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ട് എന്താ പറയാ?
എനിക്കാ ആ
ആ അതെ, നല്ലത് മാത്രം പറഞ്ഞാ മതി. എന്താ പറയാള്?
വൃത്തികെട്ട ചാനലൊക്കെ.
അയ്യോ വേണ്ട, ട്രോൾ ചെയ്ത് പ്ലീസ്, ട്രോൾ ചെയ്ത് നല്ല എന്തെങ്കിലും പറയും.
നല്ലത് അപ് ടു ഡേറ്റ് ഇൻഫർമേഷൻ കുറേ മനസ്സിലാക്കാൻ യൂട്യൂബിൽ കൂടി സാധിക്കും.
I mean, അപ്പൊ എന്റെ ചാനലിനെ പറ്റി എന്താ അഭിപ്രായം? എന്റെ ചാനലിനെ പറ്റിയിട്ട് എന്റെ ചാനൽ
അത് ഞാൻ ശരിക്കും കാണാറില്ല.
കണ്ട ഇതാണ് കാണാറില്ല. ഞാൻ അച്ഛന്റെ ഫോണിൽ കയറിയിട്ട് ലൈക്ക് അടിക്കും പണി, എന്നിട്ട് അച്ഛനോട് കാണാൻ പറയും, അപ്പൊ വ്യൂസ് കൂടും. ഏ അതാണുള്ളൂ, എന്റെ വീഡിയോ കാണാറൊന്നുമില്ല. ഏ അപ്പൊ ഓക്കെ, ആളിരുന്ന് യൂട്യൂബ് കണ്ടോട്ടെ. ഏ നമുക്കിനി ഇവിടെ വേറെ ആരല്ലേ? ഡാ ഡാ വിഷ്ണു ബാ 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 ബാ. അവനെ ജാതി പെസ് കളിയില്ല. ഇതാണ് ട്ടാ ഞാൻ പറഞ്ഞ ആള്. അപ്പൊ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗത്ത് കണ്ടിട്ടുണ്ടാവൂലോ. ഇവനെ ഇതേ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ് ഇവനെ. ഇവനുണ്ട്. എനിക്കെല്ലാ വീഡിയോ എടുക്കുമ്പോഴും ഇവറ്റങ്ങളുടെ സപ്പോർട്ടാണുള്ളത്. ഒരെണ്ണം വീട്ടിലാട്ടോ. ആ തുടങ്ങിയിട്ട് ട്രോള്. ഞാൻ എന്ത് പറയുമ്പോഴും അതിന്റെ പിന്നാലെ ട്രോൾ ഉണ്ടാവുമല്ലോ അല്ലേ? കണ്ടാ, കളിക്കാൻ പോയി കളിക്കാൻ പോയി. നമുക്ക് വേറെ ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് വരാം. ഉം ഇനി എവിടേക്ക് പോവാം? റൂമിലെങ്ങാനും പോയിട്ട് വരാം. ഏ റൂമില് അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മേനെ നമുക്ക് പുറത്തേക്ക് വിളിക്കാം, ആയിരിക്കും നല്ലത്. ഇവിടെ വിളിച്ചില്ലേ, വരൂ, കമോൺ. എനിക്കൊന്നും ചെയ്യാൻ വലിയൊരു മൂഡില്ലാത്തോണ്ടാണ് കേട്ടോ ഞാൻ വീട്ടുകാരൊക്കെ വിളിച്ച് വെറുപ്പിക്കണേ. ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ഇതാണ് എൻ്റെ അമ്മ. ഓക്കെ, ആ ആ വേട്ടവളിയൻ എപ്പോഴും ഇവിടെ ഗെയിം കളിക്കണട്ടാ.
ഹായ്.
അവനെയാണല്ലോ എപ്പോഴും ക്യാമറ ഫോക്കസ് ആവണത്. ഇതാണ് അമ്മ. അമ്മയ്ക്ക് എന്താ എന്റെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയാനുള്ളത്?
യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ ഇടുക, മറ്റുള്ളവർക്ക് പ്രചോദനം ലഭിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അയ്യോ പ്രചോദന. നമ്മളെ ആൾക്കാർ ട്രോളാൻ വേണ്ടി നടക്കുമ്പോ പ്രചോദനത്തിന് വേണ്ടിട്ടൊക്കെ വീഡിയോ ഇടാനൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അതിനെ പറ്റിയിട്ടൊക്കെ. എടാ അച്ഛമ്മ ഉറങ്ങാ.
വേണ്ട. അപ്പൊ നമുക്കേ വീടിന്റെ പുറത്തേക്കൊക്കെ ഒന്ന് പോവാം അല്ലേ? നമുക്ക് വിഷ്ണുവിനെ വിളിക്കാം. ഡാ വാ. കണ്ടാ ഇവൻ എപ്പോഴും ഗെയിം കളി കേട്ടോ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ ഒരു കൂട്ടിനോട് അവനെ വിളിച്ചത്, പക്ഷെ പറഞ്ഞിട്ട് വലിയ കേടൊന്നുമില്ല. എടാ വാടാ, വായോ. അത് ഇവിടെ വേറെയും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. അച്ഛൻ ഉറങ്ങാണ്. ആ അച്ഛൻ പിന്നെ കുറച്ച് പണിയില്ല, ചേട്ടനും അവിടെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ക്യാമറയിൽ തല കാണിക്കാൻ തീരെ ഇഷ്ടമല്ല. ഞങ്ങൾക്കാണെങ്കിൽ ക്യാമറയിൽ തല കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് അതാണ് ഞങ്ങൾ തമ്മിലുള്ള എല്ലാവരും ഡിഫറൻസ്.
ഉം, അതെ. കാണിക്കും.
ഇവൻ എപ്പോഴും ക്യാമറയിൽ തല ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കേ നമ്മുടെ ചലഞ്ചിങ് സ്പോട്ടൊക്കെ ഇല്ലേ, അവിടേക്കൊക്കെ ഒന്ന് പോയിട്ട് പോവാട്ടാ. ദാ ഇതാണ് ഞങ്ങളുടെ ചലഞ്ചിങ് സ്പോട്ട്. ദാ ഇതാണ് ഞങ്ങളുടെ ചലഞ്ചിങ് സ്പോട്ട് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ചലഞ്ച് ചെയ്യാറ്. ദേ ഇവിടെ നമ്മുടെ വേല ഇതായിട്ടുണ്ട് കേട്ടാ. ഇവിടെ പണിയിലാണ് ആള്. വേല ഇതായിട്ടാ, അതെന്റെ യൂട്യൂബ് ചാനലാ. അതെ, ഇതാണ് നമ്മുടെ വേല ഇതായിട്ട്. നമ്മുടെ ഇവിടെ പണികളൊക്കെ ചെയ്യുന്ന ആളാണ്. ഇതെന്റെ യൂട്യൂബ് ചാനലാട്ടോ പുതിയത്. എന്റെ യൂട്യൂബ് ചാനൽ കാണാത്തോണ്ട് പിന്നെ ഞാൻ യൂട്യൂബ് ചാനലിനെ പറ്റി അഭിപ്രായം ചോദിക്കണില്ല, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ആള് നാളെ പണി നോക്കട്ടെ. അയ്യോ, നമുക്ക് നമ്മുടെ പണി നോക്കാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഓർപ്പിക്കാൻ വേണ്ടി നമ്മൾ നടക്കൂടെ.
അതെ, അത്
അല്ലെങ്കിൽ തന്നെ എല്ലാവരും എന്നെ ഇവിടെ നിന്ന് ഓടിക്കാറുണ്ട്. ഏ
എന്താ പറയാ, പണിയെടുക്കൂല പണിയെടുക്കൂല.
അതന്നെ, പണിയെടുക്കൂല പണിയെടുപ്പിക്കൂല അങ്ങനത്തെ ടീമുകളാണല്ലോ നമ്മള്. അപ്പളേ വീട്ടില് ഞങ്ങൾക്ക് ഒന്നും കിട്ടണില്ല, ചുമ്മാ ഞങ്ങള് വർത്താനം പറഞ്ഞേക്കാ. അപ്പൊ നമുക്കേ പാടത്തിന്റെ ഫ്രണ്ടിരുന്ന് പോയിട്ട് വരാം. ഉള്ളിക്ക് പോകാൻ പറ്റില്ല, നല്ല വെയിലുണ്ട്. നമുക്ക് അപ്പൊ അവിടെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ മാസ്ക് മാസ്ക് വെക്കാൻ വെക്കില്ല, മാസ്ക് വെക്കില്ല ഞാൻ. ഇതായിട്ടാ അപ്പോൾ നമ്മുടെ പുല്ലഴി കോൾപ്പടവിക്കുള്ള വഴിയാണേ. അപ്പം നമുക്ക് ഓടിപ്പോയിട്ട് വരാം. ഓക്കെ, ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ റോട്ടിൽ വന്നിട്ട് വീഡിയോ ചെയ്യണേ. അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പിന്നെ വെയിലും ഉണ്ട് കേട്ടാ. നമുക്ക് എന്തായാലും പാടൊന്ന് കാണിച്ചിട്ട് വരാം.
നാട്ടുകാരെന്നാ ഞങ്ങളുടെ പത്തടിയ.
മിക്കവാറും ഞങ്ങളുടെ നാട്ടുകാർ പിടിച്ചടിക്കും, അതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാട്ടാ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ട് ഞാൻ വീഡിയോ എടുക്കാട്ടാ.
നാളെ ചിലപ്പോ ഹിറ്റായിട്ടോ ബോർഡൊക്കെ വരും.
ഇതാണ് കേട്ടോ ഞാൻ പാട്ട് പഠിച്ചായിരുന്ന ടീച്ചറുടെ വീട്ടിലേക്ക് പോണ വഴിയാട്ടാ. വീട്ടിലേക്ക് പോകണ്ട, അവർ ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും. വെറുതെ എന്തിനാ ആൾക്കാരെയൊക്കെ ശല്യപ്പെടുത്തണേ. ഈ വീട്ടിൽ ആടുണ്ട്.
ഉം, ജമുന വ്യാധിയുണ്ട് ഇവിടെ.
ആ നമ്മള് പാടത്തറയിട്ടാ. പാടത്തേക്ക് പോണടുത്ത വഴിയിലാണ് സെന്റ് ക്രിസ്റ്റീന ഹോം കേട്ടോ. ഇത് പത്ത് തൊണ്ണൂറ്റെട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ഇമേജ് ചൈൽഡ് ലൈൻ. ഏഹ് അപ്പം പാടത്തറ നമുക്കിപ്പോൾ എന്തായാലും പാടത്തേക്ക് പോകും. നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ അധികം എൻ്റെ മുഖം കാണിക്കാത്തത്, നിങ്ങൾ പേടിക്കും വെറുതെ, അതുകൊണ്ടാട്ടാ. ചാ ഇതാണ് നമ്മുടെ പാടം. ഞാൻ ഇത്രയും നേരം പറഞ്ഞ നമ്മുടെ പുല്ലഴി പാടം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകണില്ല കേട്ടാ, നമുക്ക് വേറൊരു ദിവസം തനിയെ ഇടാം. ഈ തനിയായിട്ട് ഇടാം. പുകയാ. ഇതാ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കണ്ട കേട്ടാ. അപ്പൊ അതാ നമ്മുടെ പാടത്ത് വരുമ്പോഴുള്ള നമ്മുടെ സ്ഥിരമാണ് കേട്ടോ നമ്മുടെ മണിക്കുട്ടി. മണിക്കുട്ടി നമ്മുടെ വിഷ്ണുവിന്റെ വിഷ്ണുവിന്റെ ഫ്രണ്ട് കേട്ടോ.
ഞാൻ വിളിക്കണു.
ഇതേ വിഷ്ണുവിന്റെ പെറ്റാണ്.
ഇവിടെ വാ, വാ, നീ. എടുക്ക്, എടുക്ക്. അലമ്പ് ഇതാണ് അലമ്പ്.
അവിടെ അലമ്പാണ് കേട്ടാ.
മണിടാ.
ഇതാണ് നമ്മുടെ പാടം. ഇവിടുന്ന് ഇനിയും ഉള്ളിലേക്ക് പോവാണ്ട് കേട്ടോ. ഞാനിപ്പോൾ പോവാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാ. ആ നമുക്ക് ഒരു ദിവസം തന്നെ തന്നെയായിട്ട് പോവാം. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ വെയിലത്ത് വന്നോണ്ടായിരിക്കും നിങ്ങൾക്കൊന്നും കാണാത്തത്. ഞങ്ങളതേ പാടത്തിരിക്കാട്ടാ. വിഷ്ണു ദേ മണിക്കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കുറവ് തോന്നുന്നുണ്ടോ? ഏ ഉണ്ടാവില്ലായിരിക്കും അല്ലേ, നല്ല കാറ്റുണ്ട്. പക്ഷേ വെയിൽ വരുന്നുണ്ട്. പിന്നെ പിന്നെ നേരത്തെ പോകണം, അതുകൊണ്ടാണ് കേട്ടോ.
പോലീസ് തല്ലി
മാസ്ക് ഒക്കെ വെച്ചിരിക്കാം, ചിലപ്പോൾ ഇവിടെ നിന്ന് അടി വരാന്ന് പറയാൻ പറ്റില്ല.
മെയിനായിട്ട് പോലീസുകാരെ പേടിച്ചിട്ടാ അയ്യേ സ്റ്റേഷനിൽ കയറാൻ മെയിനായിട്ടത് നല്ലോണം ഫേമസാ.
സത്യം. ഇനി സ്റ്റേഷന് ഓക്കെ, നമുക്ക് അധികം ഉള്ളിൽ പോണില്ല കേട്ടോ. പാലത്തിൻ്റെ അതിൽ കൂടെ ഒന്ന് ജസ്റ്റ് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. കാരണം നല്ല വെയിലുണ്ട്, എനിക്കൊന്നും കാണാനില്ല, എന്നെ തന്നെ എനിക്ക് കാണാനില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ ബാക്ക് കാണിച്ചിരുന്നു, നിങ്ങൾ എന്നെ മാത്രം കണ്ടോണ്ടിരുന്നിട്ട് കാര്യം. ഇതാ ഇതാണ് നമ്മുടെ പാടട്ടെ. ഇനിയുണ്ട് കേട്ടാ, ഇതൊന്നും ഒന്നുമല്ല, ജസ്റ്റ് കയറണ സ്ഥലം മാത്രം. ഇതാ ഏറ്റവും അറ്റത്ത് കാണില്ലേ, അതാണ് കേട്ടോ ശോഭ സിറ്റി, ഞങ്ങളുടെ ശോഭ സിറ്റി. ആ അതാ വിഷ്ണുവിനെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതേ ഇനിയും പോണില്ല, അതാണ് കേട്ടാ. നമുക്ക് വേറൊരു ദിവസം വീഡിയോ ഇടാം, അതായിരിക്കും നല്ലത്. വേറൊരു ദിവസം നമുക്ക് എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിരിക്കും നമ്മൾ. അപ്പോൾ ഓക്കെ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം, അതായിരിക്കും നല്ലത്. ഇതാ നമ്മളെ വഴി കാണിക്കാൻ വേണ്ടി ഫ്രണ്ടിലേ പോണ്ട് കേട്ടോ നമ്മുടെ മണിക്കുട്ടി നമ്മുടെ ഫ്രണ്ടിൽ പോണ്ട്. ഇതാ പോണതേ പോണ്ട്. തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ നമ്മള്. നമുക്ക് വീട്ടിൽ പോവാം, കാരണം നല്ല വെയിലുണ്ട്. ആ അപ്പൊ ദേ വിഷ്ണു നടന്ന് നടന്ന് പട്ടി.
അതെ, കുട്ടിയുടെ ബ്യൂട്ടിയൊക്കെ പോവും.
ഓ പിന്നെ ഞാൻ കറുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ പാടത്തേക്ക് നമുക്ക് തനിയെ വരട്ടെ.
പക്ഷെ കൊലേനെ മിസ് ചെയ്യുന്നുണ്ട്.
സത്യം കൊലേനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവനുണ്ടെങ്കിൽ എന്നെക്കാളും പൊളിയായിരുന്നു.
കളക്ഷൻ ആണ് കളക്ഷൻ
കളക്ഷനാ. നടന്ന് നടന്ന് വീടെത്താറായിട്ടാ. ആ ഇവിടെ ഒരാൾ കതച്ചു തുടങ്ങി.
ഉണ്ടാ.
എന്താ ചെയ്യാലേ വീട്ടിലിരുന്നിരുന്നിട്ടേ.
ഞാനിപ്പോ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ്. ഞാൻ എല്ലാ ദിവസവും കളിക്കാൻ പോകാറില്ല, വെറുതെ പറഞ്ഞ കളിക്കാൻ പോലില്ല.
ആ പിന്നെ
പോലീസുകാരെടുത്ത് ആരൊക്കെ.
കളിക്കാൻ പോണ്ട്, അവൻ കളിക്കാൻ പോണ്ടെന്ന് കളിക്കാൻ പോണ്ടെന്ന് കേട്ടപ്പോ പോലീസുകാരെന്ന് കിട്ടുന്ന അവനറിയാം. അവിടെ അവൻ മാറ്റി പറഞ്ഞപ്പോ തന്നെ.
അതെ, കോള് നോക്കിട്ടോ, കോള്
ഇതാണ് നമ്മുടെ മെയിൻ ആളിട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ റോഡിന്റെ നടുവിൽ കൂടെ പോണ ആളാട്ടാ.
കോള് നോക്കിട്ടോ.
ഈശ്വര, എനിക്കൊന്നും കേൾക്കാൻ. അപ്പൊ ദേ തിരിച്ച് നമ്മള് വീടെത്തിയിരിക്കുകയാണ്. ആ അത്യാവശ്യം കുറച്ചൊക്കെ വെറുപ്പിച്ചിട്ടുണ്ടാവൂല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യേ. ആ അപ്പൊ ഞാൻ വീട്ടിലേക്ക് കയറാം. Tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം.